ഇസ്രയേലും ഹമാസും തമ്മിലുണ്ടാക്കിയ വെടിനിർത്തൽ ധാരണ, അതിൻ്റെ നിലനിൽപ്പ് സംബന്ധിച്ച് തന്നെ വലിയ ആശങ്ക ഉയരുന്ന ഒരു സാഹചര്യത്തിൽ കാര്യങ്ങൾ കൂടുതൽ വഷളാകുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ ഗസയിൽ നിന്ന് വരുന്നത്. കാരണം അവിടെ ഇസ്രയേൽ ജനത അവരൊരു സമരപാതയിലാണ്, വലിയ ഒരു പ്രതിഷേധത്തിന്റെ പാതയിലാണ്. കാരണം ഈ ഹമാസ് ഇസ്രയേലുകാരായ 48 പേരെയാണ് ബന്ദികളാക്കി അവശേഷിച്ചത്. ഏതാണ്ട് 251ഓളം പേരെ കഴിഞ്ഞ 2023 ഒക്ടോബർ 7-ന് നടന്ന സംഭവത്തിൽ 1219 പേരെ കൊലപ്പെടുത്തുകയും 251 പേരെ ഇസ്രയേലിൽ നിന്ന് ഹമാസ് പിടികൂടി കടത്തിക്കൊണ്ടു പോവുകയും ചെയ്തിരുന്നു. അവർ പലരെയും പലപ്പോഴായി മോചിപ്പിക്കുകയും ചിലർ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. അവശേഷിച്ച 48 പേരുടെ കാര്യത്തിലാണ് പ്രശ്നമുണ്ടായിരുന്നത്. അവരുടെ മോചനം സംബന്ധിച്ചാണ് ചർച്ചകൾ വന്നിരുന്നത്. അതിൽ 28 പേർ കൊല്ലപ്പെട്ടു എന്നുള്ള സ്ഥിരീകരണം വന്നു. ബാക്കി 20 പേർ കഴിഞ്ഞ 10-ാം തീയതി, ഒക്ടോബർ 10-ാം തീയതി ഉണ്ടായ വെടിനിർത്തൽ ധാരണ പ്രകാരം 13-ാം തീയതി ഈ 20 പേരെയും ഹമാസ് മോചിപ്പിച്ചു. ബാക്കി 28 പേരുടെ മൃതദേഹങ്ങൾ, അത് സംബന്ധിച്ചുള്ള പ്രശ്നമാണ് ഇനി അവശേഷിക്കുന്നത്. അതിൽ 16 പേരുടെ മൃതദേഹങ്ങൾ മാത്രമാണ് ഇതുവരെ ഹമാസിന് കൈമാറാൻ സാധിച്ചത്. 2 പേരുടെ മൃതദേഹങ്ങൾ ഈ ദിവസമാണ്, കഴിഞ്ഞ ദിവസമാണ് ഹമാസ് കൈമാറിയത്. അപ്പോൾ ഇപ്പോൾ ഇസ്രയേലിലുള്ള, അതായത് ഈ ബന്ദികൾ ഇവിടെ ഇങ്ങനെ കൊല്ലപ്പെട്ടിട്ട് അവരുടെ മൃതദേഹങ്ങൾ വിട്ടു കിട്ടാൻ ആയിട്ട് കാത്തിരിക്കുന്നവർ ഇപ്പോൾ ഇസ്രയേൽ സർക്കാരിന് മുമ്പിൽ വലിയ പ്രതിഷേധമുയർത്തുകയാണ്. അവർ പറയുന്നത്, ഹമാസ് ഇത്തരത്തിൽ മൃതദേഹങ്ങൾ വിട്ടു നൽകുന്നില്ലെങ്കിൽ ഈ വെടിനിർത്തൽ ധാരണയിൽ നിന്ന് പിൻവാങ്ങണം എന്നുള്ള ഒരു ആവശ്യമാണ് അവർ ഉന്നയിക്കുന്നത്. അല്ലെങ്കിൽ ഈ മൃതദേഹം വിട്ടു കിട്ടാൻ ആവശ്യമായ സൈനികമായ ഇടപെടൽ ഇസ്രയേൽ നടത്തണമെന്നുള്ള ആവശ്യം ഇവർ ഉന്നയിക്കുന്നു. അപ്പോൾ ഇവിടെ 28 പേരിൽ 16 പേരുടെ മൃതദേഹങ്ങൾ വിട്ടുകൊടുത്തു. ബാക്കി പോയിട്ട് 12 പേരുടെ മൃതദേഹങ്ങൾ സംബന്ധിച്ചാണ് ഇപ്പോൾ തെരച്ചിൽ നടക്കുന്നത്. കാരണം ഇപ്പോൾ ഹമാസിന്റെ വക്താവ് ഖലീൽ അൽ അലി ഹയ എന്ന് പറയുന്നയാൾ പറയുന്നത്, ഈ വലിയ രീതിയിലുള്ള യുദ്ധാനന്തരം അവിടെ വലിയ രീതിയിൽ നാശനഷ്ടമുണ്ടായി, അവിടുത്തെ ഭൂപ്രകൃതി തന്നെ മാറിപ്പോയി. അതുകൊണ്ട് തന്നെ ഈ മൃതദേഹങ്ങൾ സംസ്കരിച്ച ഇടം അത് കണ്ടെത്തുന്നതിന് വളരെ ബുദ്ധിമുട്ടായിട്ടുണ്ട്. കൂടാതെ ഈ മൃതദേഹങ്ങൾ കുഴിച്ചിട്ട ആൾക്കാർ പലരും ഈ യുദ്ധത്തിൽപ്പെട്ട് കൊല്ലപ്പെട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ പലർക്കും ഇപ്പോൾ അവരെവിടെയാണ് ഇത് മൃതദേഹങ്ങൾ സംസ്കരിച്ചതെന്നുള്ള ഓർമ്മ കിട്ടുന്നില്ല. അപ്പൊ ഈ കാരണം പറഞ്ഞാണ് ഹമാസിന് ഈ മൃതദേഹങ്ങൾ വിട്ടു നൽകാൻ ഇപ്പോൾ സാധിക്കാത്തത്. ഇപ്പൊ ഇസ്രയേൽ ഇടപെട്ടിട്ട് ഈജിപ്തിന്റെ വിദഗ്ധ സംഘത്തോട് ഈ തെരച്ചിലിന്റെ ഭാഗമാകാനായിട്ടുള്ള ആവശ്യം അവർ ഉന്നയിച്ചിട്ടുണ്ട്. അപ്പൊ ഈജിപ്തിന്റെ തെരച്ചിൽ സംഘം ഇനി വലിയ മണ്ണുമാന്തി യന്ത്രങ്ങളും വലിയ വാഹനങ്ങളൊക്കെ ഉപയോഗിച്ച് ഓരോ പ്രദേശവും കുഴിച്ച് പരിശോധന നടത്തുകയാണ് എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ വരുന്നത്. നേരത്തെ ഇന്ന് കഴിഞ്ഞ ദിവസം 2 മൃതദേഹങ്ങൾ കൂടി ഹമാസ് റെഡ് ക്രോസ് അധികൃതർക്ക് കൈമാറുകയും അവരെ ആ മൃതദേഹങ്ങൾ അവരുടെ ബന്ധുക്കൾക്ക് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ വെടിനിർത്തൽ ധാരണ, കഴിഞ്ഞ 10-ാം തീയതി ഉണ്ടാക്കിയ വെടിനിർത്തൽ ധാരണ പലപ്പോഴായി ലംഘിക്കപ്പെട്ടിട്ടുണ്ട്.
അന്ന് തൊട്ട് ഇന്ന് വരെ ഏതാണ്ട് 80ഓളം പേർ, പലസ്തീൻ്റെ പക്ഷത്തു നിന്നുള്ള 80ഓളം പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് കണക്ക്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ 48 മണിക്കൂറിൽ മാത്രം 8 പേർ കൊല്ലപ്പെട്ടു, 13 പേർക്ക് പരിക്കേറ്റു എന്നുള്ള വിവരങ്ങളും വരുന്നു. ഇന്നലെ ഉണ്ടായ വ്യോമാക്രമണത്തിൽ അത് 2 പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായിട്ടുള്ള വിവരങ്ങളും കൂടി വരുന്നു. തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസിലാണ് ഈ ആക്രമണം ഉണ്ടായത്. അവിടെ ഡ്രോൺ ആക്രമണമാണ് ഉണ്ടായത്. 2 പേരാണ് ആ സംഭവത്തിൽ കൊല്ലപ്പെട്ടിട്ടുള്ളത് എന്നുള്ളതാണ് വിവരം. അപ്പോൾ ഈ ഇസ്രയേൽ ഹമാസ് സംഘർഷം 2023 ഒക്ടോബർ 7-ന് ശേഷം, അതായത് ഹമാസ് ഇസ്രയേലിലേക്ക് കടന്നു കയറി 1219 പേരെ വധിക്കുകയും 251 പേരെ ബന്ദികളാക്കുകയും ചെയ്ത സംഭവത്തിന് ശേഷം ഇസ്രയേൽ നടത്തിയ സൈനിക നടപടിയിൽ ഇതുവരെ 68,527 പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് വിവരം. ഏതാണ്ട് 1,70,395 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതും സ്ഥിരീകരിക്കാവുന്ന റിപ്പോർട്ടുകളാണ്. അപ്പോൾ വലിയ രീതിയിലുള്ള ഒരു ആൾനാശം ഉണ്ടായ ഒരു സംഭവമാണ് അവിടെ നടന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി വെക്കണം. പക്ഷേ ഇതേ സമയം ഒരു ആശ്വാസകരമായ മറ്റൊരു സംഗതിയും ഗസയിൽ നടക്കുന്നുണ്ട്. ഈ വെടിനിർത്തൽ ധാരണ ഉണ്ടായതിന് ശേഷം ഏതാണ്ട് 4,73,000-ഓളം പേർ ഗസയിലേക്ക് മടങ്ങിയെത്തി എന്നുള്ളതാണ് വിവരം. പക്ഷെ അവർ വന്നപ്പോൾ അവർക്ക് ഇനി അവിടെ കഴിയാനായിട്ടുള്ള യാതൊന്നും അവശേഷിക്കുന്നില്ല. വീടുകളെല്ലാം തന്നെ ഇടിഞ്ഞു പൊളിഞ്ഞ് മണൽ കൂമ്പാരമായി മാറിയ അവസ്ഥയിലാണ്. അവർക്ക് കുടിവെള്ളം, ഭക്ഷണം, മരുന്ന് അടക്കമുള്ള അടിസ്ഥാന ആവശ്യങ്ങൾ പോലും കിട്ടാത്ത ഒരവസ്ഥയിലാണ്. അപ്പോൾ യുദ്ധം കൊടുമ്പിരി കൊണ്ടിരുന്ന സമയത്തുള്ളതിനേക്കാൾ വലിയ സങ്കീർണമായ സാഹചര്യമാണ് അവിടെ നിലനിൽക്കുന്നത് എന്നുള്ളതാണ് ഈ ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സന്നദ്ധ സംഘടനകൾ ഇപ്പോൾ പറയുന്നത്. അപ്പോൾ വലിയ രീതിയിലുള്ള ഒരു വലിയ രീതിയിലുള്ളൊരു മാനുഷിക ഇടപെടൽ ഇക്കാര്യത്തിൽ വേണം എന്നുള്ളത് നമ്മൾ അടിവരയിട്ട് പറയേണ്ട ഒരു സംഗതിയാണ്. അതേസമയം തന്നെ ഇസ്രയേൽ ജനത, പ്രത്യേകിച്ചും ഇപ്പോൾ ഹമാസിൻ്റെ കയ്യിൽ നിന്നും മൃതദേഹങ്ങൾ വിട്ട് കിട്ടാനുള്ളവരുടെ ബന്ധുക്കളെടുക്കുന്ന നിലപാടാണ് വളരെ നിർണായകമായിട്ടുള്ളത്. കാരണം അവർ പറയുന്നത് ഈ ഹമാസ് അവരുടെ ഈ വെടിനിർത്തൽ ധാരണ പ്രകാരമുള്ള വാക്ക് പാലിച്ചെങ്കിൽ മാത്രമേ ഈ ധാരണ പ്രകാരമുള്ള മറ്റ് നടപടികളിലേക്ക് ഇസ്രയേൽ കടക്കാവൂ, അല്ലെങ്കിൽ അതിനെതിരെ കൃത്യമായ നിലപാടെടുക്കണമെന്നുള്ളതാണ് ഇവർ പറയുന്നത്. അതായത് ഗസയുടെ പുനർനിർമ്മാണമടക്കമുള്ള കാര്യങ്ങൾ ഇനി നടപ്പാക്കാനുണ്ട്.